ഓം ശാന്തി. സദ്ഗതിദാത, ജീവൻ മുക്തിദാത, സുപ്രീം സദ്ഗുരു shiva baba പറയുകയാണ്, താങ്കൾ കുട്ടികൾ സർവോത്തമന്മാരാണ്, മാസ്റ്റർ സദ്ഗുരുവാണ്. ഞാൻ സദ്ഗുരു ബാബയെ സമ്പൂർണമായി ഫോളോ ചെയ്യുന്നു. സദ്ഗുരു സമ്പന്ന അഥവാ സമ്പൂർണമാക്കി കൂടെ കൊണ്ടുപോകുന്നു. സർവർക്കും മുക്തി, ജീവൻ മുക്തിയുടെ മന്ത്രം നൽകുന്നു. ഞാൻ മാസ്റ്റർ സദ്ഗുരുവാണ്. മധുരമായ ബാബ അങ്ങെനിക്ക് ഉയർന്ന സമ്മാനം നൽകിയിരിക്കുന്നു. മനസ്സിൽ കേവലം ഒരു സദ്ഗുരു ബാബയെ ഓർമ്മിക്കുന്നു. ഞാൻ ബാബയെ കാണുകയാണ്. സ്വയം തന്നെ തന്നെ കാണൂ. ഏതുപോലെ ബാബ സർവോത്തമനാണ്, അതുപോലെ ബാബ എന്നെയും സർവോത്തമനാക്കിയിരിക്കുന്നു. സംഗമയുഗത്തിൽ പരംപിത shiva baba എനിക്ക് പരമസദ്ഗുരുവിൻ്റെ രൂപത്തിൽ പ്രാപ്തമായിരിക്കുന്നു. ബാബ അങ്ങ് സുപ്രീം സദ്ഗുരുവാണ്.
അങ്ങെനിക്ക് ശ്രേഷ്ഠമതം നൽകി സെക്കൻഡിൽ ജീവൻ മുക്തിയുടെ അധികാരിയാക്കി വരദാനങ്ങളാൽ സമ്പന്നമാക്കി. ഞാൻ സുപ്രീം സദ്ഗുരുവിൻ്റെ ഛത്രഛായ സ്വയം തൻ്റെ മേലെ അനുഭവം ചെയ്യുന്നു. ഞാൻ സർവർക്കും ജീവൻ മുക്തിയുടെ മഹാമന്ത്രം നൽകുന്ന മാസ്റ്റർ സദ്ഗുരുവാണ്. വിശ്വത്തിലെ ദാഹിക്കുന്ന വിഷമിക്കുന്ന ആത്മാക്കളുടെ ശബ്ദം എൻ്റെ കാതുകളിലെത്തുന്നു. ഞാൻ ആത്മാ പരമാത്മാ ശക്തികളുടെ വൈബ്രേഷൻസ് മുഴുവൻ വിശ്വത്തിലേക്കും പരത്തുന്നു. മാസ്റ്റർ സദ്ഗുരുവായി സർവ ആത്മാക്കൾക്കും പവിത്രത, സുഖശാന്തി വരദാനത്തിൻ്റെ രൂപത്തിൽ നൽകുന്നു. ഞാൻ മാസ്റ്റർ സദ്ഗുരുവായി ദുഃഖി തമോ പ്രധാന ആത്മാക്കൾക്ക് മുക്തിയുടെയും ജീവൻ മുക്തിയുടെയും സത്യമായ മാർഗം കാണിക്കുന്നു. സർവരെയും അപാര സുഖത്തിൻ്റെ ലോകത്തിൽ സ്വർഗത്തിലേക്ക് പോകാൻ ആഹ്വാനം ചെയ്യുന്നു. ബാബ സദ്ഗതിദാതാവാണ്, നിഷ്കാമ സേവാധാരിയാണ്. പുതിയ ലോകം സ്ഥാപിക്കുന്നു. അജാമിലനു സമാനമായ പാപികളെ വീണ്ടും ലക്ഷ്മി നാരായണന്മാരെ പോലെ പുണ്യ ദേവതയാക്കുന്ന പരിശ്രമം ബാബ ചെയ്യുകയാണ്. ബാബ കുട്ടികളെ ദേവതയാക്കി മാറ്റുന്നു. എല്ലാവർക്കും കർമ്മക്കണക്കുകളെ തീർപ്പാക്കി യോഗ്യരായി തിരിച്ചു പോകണം.
രചയിതാവായ പരിധിയില്ലാത്ത ബാബ വന്ന് എല്ലാവർക്കും മുക്തിയും ജീവൻ മുക്തിയും നൽകുന്നു. ഞാൻ ഒരു ബാബയെ മാത്രം ഓർമ്മിച്ച് പാപം യോഗാഗ്നിയിൽ ഭസ്മമാക്കുന്നു. ഞാൻ സത്യം സത്യമായ ബ്രാഹ്മണനാണ്. കാമചിതയിൽ നിന്നും ഇറങ്ങി ജ്ഞാനചിതയിലിരിക്കുന്നു. രചയിതാവിനെയും രചനയെയും ഞാൻ ഒരു ബാബയിലൂടെ മനസ്സിലാക്കി. ദേവതകൾ പവിത്ര യോഗികളാണ്. ഇവിടെയുള്ളത് അപവിത്ര ഭോഗികളാണ്. അതിനാൽ അകാല മൃത്യു സംഭവിക്കുന്നു. ബാബ എന്നെ 21 ജന്മങ്ങളിലേക്ക് നിരോഗിയാക്കി മാറ്റുന്നു. എല്ലാവരും അഭിനേതാക്കളാണ്. ആത്മാവ് ഒരു ശരീരം വിട്ട് മറ്റൊന്നെടുക്കുന്നു. ഇതും ഡ്രാമയാണ്. ഈ സംഗമത്തിൽ ഭക്തിയുടെ രാത്രി പൂർത്തിയായി ജ്ഞാനത്തിൻ്റെ ഉദയമുണ്ടാകുന്നു. ഞാൻ ദേഹത്തിൻ്റെ സർവസംബന്ധങ്ങളും ഉപേക്ഷിച്ച് മനസ്സ് ഒരു ബാബയിൽ അർപ്പിക്കുന്നു. മന്മനാഭവ സ്ഥിതിയിലിരിക്കുന്നു. ഞാൻ തമോ പ്രധാനത്തിൽ നിന്നും സതോ പ്രധാനമാവുകയാണ്. ബാബ സുഖവും ശാന്തിയുമുള്ള ലോകത്തേക്ക് കൊണ്ടുപോവുകയാണ്. അന്തിമ സമയത്ത് എല്ലാം സാക്ഷിയായി കാണാനുള്ള അഭ്യാസം ഞാൻ ചെയ്യുന്നു. എനിക്കറിയാം പുതിയ ലോകം ഉണ്ടാവുകയാണെന്ന്. അവിടെ ദുഃഖമില്ല. പേര് തന്നെ പാരഡൈസ് എന്നാണ്. അവസാന സമയത്ത് ഓർമ്മയുടെ യാത്രയിൽ കൂടുതൽ സമയമിരിക്കുന്നു.
പുരുഷാർത്ഥം ചെയ്യുന്നതിലൂടെ നല്ല പദവി ലഭിക്കുന്നു. ആ സമയത്ത് അവസ്ഥയും നന്നാവുന്നു, സാക്ഷാത്കാരവും ഉണ്ടാകുന്നു. ഞാൻ ഡബിൾ അഹിംസകരായി മാറി യോഗബലത്തിലൂടെ നരകത്തെ സ്വർഗമാക്കി മാറ്റുന്നു. തമോ പ്രധാനത്തിൽ നിന്നും സതോ പ്രധാനമായി മാറുന്നതിനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. യോഗാഗ്നിയിലൂടെ വികർമ്മം ഭസ്മമാകുന്നു. ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്മൃതി സ്വരൂപമാകുന്നു. നിസ്വാർത്ഥവും നിർവികൽപസ്ഥിതിയിലൂടെയും സേവനം ചെയ്യുന്ന സഫലതാമൂർത്തിയായി ഭവിക്കൂ. ഞാൻ നിസ്വാർത്ഥവും നിർവികൽപവുമായ ഭാവത്തിലൂടെ നിർണയിക്കുന്നു. എങ്കിൽ ആർക്കും വ്യർത്ഥ സങ്കല്പം വരികയില്ല. മാത്രമല്ല സഫലതാമൂർത്തിയാകുന്നു. ഇപ്പോൾ ശക്തികളിലൂടെ ബുദ്ധിയെ പരിവർത്തനം ചെയ്യുന്നതിനുള്ള സേവനം ആരംഭിക്കൂ. ഓം ശാന്തി.